Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിൽ ആർ സി ബിക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരങ്ങളിൽ ഒരാൾ അത് ഓസ്ട്രേലിയൻ പേസറായ Josh Hazlewood. മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. പത്ത് മത്സരങ്ങൾ കളിച്ച താരം പതിനെട്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. റൺസുകൾ വിട്ടുകൊടുക്കുന്നതിൽ വളരെയധികം പിശുക്ക് അദ്ദേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ ഹെയ്സൽവുഡ് ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഇനി അദ്ദേഹം I P എല്ലിലേക്ക് മടങ്ങിയെത്തിയേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആർ സി ബി ഇനി പകരക്കാരെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചിലപ്പോൾ പകരക്കാരെ ഉൾപ്പെടുത്തിയേക്കാം, അതല്ലെങ്കിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. ഏതായാലും അങ്ങനെ ഹേസൽവുഡിന് പകരം ആർ സി ബിക്ക് പരിഗണിക്കാവുന്ന അഞ്ച് താരങ്ങൾ ആരൊക്കെയെന്ന് ചില ക്രിക്കറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റ് വൺ അതുപോലെ തന്നെ ക്രിക്കറ്റ് അഡിക്റ്റർ എന്നീ മാധ്യമങ്ങളുടെ ലേഖനങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ അഞ്ച് ഓപ്ഷനുകൾ നമ്മൾ എടുക്കുന്നത്. ഒന്നാമത്തേത് ആദം മിൽനെയാണ്. ന്യൂസിലാൻഡ് താരമായ ഈ പേസർ ആർ സി ബിക്ക് പരിഗണിക്കാവുന്ന ഒരു ഓപ്ഷനാണ്. വലിയ ഒരു I P L experience ഒന്നും അവകാശപ്പെടാൻ ആദം മിൽനെക്ക് കഴിയുന്നില്ല. I P എല്ലിലാകെ പത്ത് മത്സരങ്ങൾ കളിച്ച ഇദ്ദേഹം ഏഴ് വിക്കറ്റുകളാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം വില്യം ഒ റൂർക്കെയാണ്. യുവതാരമായ ഇദ്ദേഹം സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. ത്രിരാഷ്ട്ര പരമ്പരയിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. നല്ല ഇക്കോണമി റേറ്റും അവകാശപ്പെടാൻ കഴിയാവുന്ന താരമാണ് വില്യം ഒ റൂർക്കെ. ഇനി മൂന്നാമത്തെ താരം അത് അൽസാരി ജോസഫാണ്. കഴിഞ്ഞ വർഷം ആർ സി ബിയുടെ ഭാഗമായിക്കൊണ്ട് ഇദ്ദേഹം ഉണ്ടായിരുന്നു. I P എല്ലിൽ ആകെ ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിയൊന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ആർ സി ബിക്ക് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു താരമാണ് ഇദ്ദേഹം. നാലാമത്തെ താരം അത് നവീനുൽ ഹക്കാണ്. അഫ്ഗാനിസ്ഥാൻ താരമായ ഇദ്ദേഹത്തിന് I P എല്ലിൽ എക്സ്പീരിയൻസ് ഉണ്ട്. പതിനെട്ട് മത്സരങ്ങൾ കളിച്ച താരം ഇരുപത്തിയഞ്ച് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ താരം മറ്റാരുമല്ല, മുസ്തഫിസുർ റഹ്മാനാണ്. ബംഗ്ലാദേശി താരമായ ഇദ്ദേഹത്തിന് മോശമല്ലാത്ത ഒരു I P L experience ഉണ്ട് എന്നുള്ളതാണ്. ഇത്തവണ അൺസോൾഡ് ആവുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. I P എല്ലിൽ മുപ്പത്തിയെട്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ആർ സി ബിക്ക് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന ഒരു താരമാണ് മുസ്തഫിസുർ റഹ്മാൻ. ഇത് ഇതൊക്കെയാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അഞ്ച് ഓപ്ഷനുകൾ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.